നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ കൂടെ സപ്ലിമെന്ററി എക്സാമിനേഷൻ എഴുതാം എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞത്. സോ ഈ ഒരു ടൈമിലാണ് ഇത് ഓപ്പൺ ആവേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് ഓപ്പൺ ആവേണ്ട ടൈമൊക്കെ എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ഓപ്പൺ ആവണില്ല എന്നുള്ളത് ഇപ്പൊ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് സ്റ്റാറ്റസ്. കാരണം സ്റ്റാറ്റസ് എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ ഞാൻ കറക്റ്റ് ഓപ്ഷൻ പറഞ്ഞത് നമ്മൾ.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് വന്ന് റിസൾട്ട് വന്നതിൽ ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ തോറ്റുപോയിട്ടുള്ള കുട്ടികൾക്ക് ഇനി എങ്ങനെ അത് സപ്ലിമെന്ററി എഴുതാൻ പറ്റും, ഓൺ ഡിമാൻഡ് എഴുതണം അല്ലെങ്കിൽ ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് എഴുതണം, ഇതിനൊക്കെ എഴുതാനുള്ള പോസിബിലിറ്റി സാധ്യതകൾ എന്തൊക്കെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ ഒരു കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് +2 സർട്ടിഫിക്കറ്റ് മറ്റുള്ള കുട്ടികളുടെ കൂടെ തന്നെ എടുക്കാനുള്ള ഓപ്ഷനാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ബാസ് നടത്തുന്ന ബാസ് ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ബാസിന്റെ ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ, നമ്മുടെ കുട്ടികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാസിലോട്ട് ഡിഗ്രിക്ക് വരുന്നത്, +2 പഠിച്ച കുട്ടികൾ. സോ ഈ ഒരു ബാച്ചിലോട്ട് ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ അഡ്മിഷൻ എടുത്ത് ഇപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബാസിന്റെ ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മൾ എട്ട് കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമുക്ക് B A sociology, politics, history, psychology, B A English, അതേപോലെ തന്നെ B B A, B com, B S W. അപ്പോൾ നമുക്ക് മറ്റുള്ള കോഴ്സുകൾ പോലെയല്ല ഡിഗ്രിയിലൊക്കെ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇപ്പോൾ നമ്മൾ എൻ I ഒസിൽ എങ്ങനെയാണോ പാസ്സാക്കിയെടുത്ത് ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റുകൾ, വേറെ ഒന്നും റിസർച്ച് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽ, ആ മെറ്റീരിയൽ ഓറിയന്റ് ചെയ്തുള്ള ക്ലാസ്സുകൾ. ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ആളുകൾ, പാരലായിട്ട് മറ്റുള്ള തിരക്കുകളിലൊക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും ഈസി ആയിട്ടൊരു ഡിഗ്രി എടുക്കാൻ പറ്റും. അതും എല്ലാവിധ വാല്യൂ ഉള്ള ഒരു ഡിഗ്രി, നമുക്ക് എങ്ങോട്ടും അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഗ്രി. അത് നമ്മൾ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി വെച്ചിട്ട് നമ്മുടെ ബാസിൽ നടത്തുന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കുട്ടികൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റും. അങ്ങനെ നമ്മൾ നൂറ് ശതമാനം കുട്ടികളെ വിജയിപ്പിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ബാസിന്റെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കാം. എൻ എസ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫെയിൽ ആയ കുട്ടികൾക്ക്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ തോറ്റുപോയി, അപ്പൊ അത് നമുക്ക് എൻ I ഒസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും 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 എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസുകളാണ് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞത്. ഓൺ ഡിമാൻഡ് എന്നുള്ള ഒരു എക്സാമിനേഷൻ പാറ്റേൺ ഉണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ കൂടെ സപ്ലിമെന്ററി എക്സാമിനേഷൻ എഴുതാം എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ പ്രയാസം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എന്നോട് ഒരുപാട് കുട്ടികൾ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കുന്ന കുട്ടികൾ, സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, സാർ ആരും പ്രോപ്പറായിട്ട് അതിനൊരു റെസ്പോൺസിബിൾ തരുന്നില്ല, അതല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ല, ഇപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് സ്റ്റാറ്റസ്. കാരണം സ്റ്റാറ്റസ് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഈ ഒരു ഓൺ ഡിമാൻഡിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത എന്താണെന്ന് വെച്ചാൽ, എല്ലാ പ്രാവശ്യത്തിലും ഒരു വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓൺ ഡിമാൻഡിന്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടില്ല. ഓക്കെ, ശരിക്കും ഇത് ഡിസംബറിലൊക്കെ ഓപ്പൺ ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഓപ്പൺ ചെയ്യണതാണ്, ഡിസംബറിൽ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇപ്പൊ ജനുവരിയാണ്, ജനുവരിയിലും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇനി ജനുവരി ഫെബ്രുവരി രണ്ട് മാസമാണ് ഇത് ഓപ്പൺ ആവേണ്ടത്. അതായത് ഡിസംബർ ജനുവരി ഫെബ്രുവരി മൂന്ന് മാസങ്ങളാണ് ഓൺ ഡിമാൻഡ് വരേണ്ടത്. മാർച്ച് ഏപ്രിൽ മെയിൽ വരില്ല, കാരണം പബ്ലിക് എക്സാമിനേഷൻ ഏപ്രിൽ ട്വന്റി ഫൈവിന് നടക്കുന്ന സമയങ്ങളിൽ ഓൺ ഡിമാൻഡ് ഉണ്ടാവില്ല. സോ ഈ ഒരു ടൈമിലാണ് ഇത് ഓപ്പൺ ആവേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് ഓപ്പൺ ആവേണ്ട ടൈമൊക്കെ എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ഓപ്പൺ ആവുന്നില്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് പ്രോപ്പറായിട്ട് ഒഫീഷ്യലായിട്ടൊന്നും അൺഒഫീഷ്യലായിട്ടൊന്നും ഒരു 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 ഇൻഫർമേഷനും ഇല്ല. സോ അത് ഓപ്പൺ ആവും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓൺ ഡിമാൻഡിന്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ഒരു ആശയക്കുഴപ്പത്തിൽ നമ്മൾ കുട്ടികൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് ഓപ്ഷൻ പറഞ്ഞത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു ഓൺ ഡിമാൻഡ് ഓപ്പൺ ആവുകയാണെങ്കിൽ ഈ ഒരു ജൻ ഫെബ്രുവരിൻ്റെ ഉള്ളിൽ തന്നെ ഓപ്പൺ ആവണം. പക്ഷേ ഈ ഫെബ്രുവരിയിലൊന്നും ഓപ്പൺ ആയിട്ട് കാര്യമൊന്നുമില്ല, കാരണം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നമ്മൾ ഡേറ്റ് എടുക്കേണ്ടത്. ആ ഡേറ്റ് നമുക്ക് കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ലല്ലോ. സോ ഇതെന്താന്നുള്ള അനിശ്ചിതത്തിലാണ്, നമുക്ക് നോക്കാം. ഇനി ഇത് ഓപ്പൺ ആവുന്നില്ല എന്നാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുമ്പിലുള്ള ഒരു option April twenty twenty five ആണ്. അതിലോട്ട് എക്സാം ഫീ അടക്കാനുള്ള സമയം കഴിഞ്ഞു പോയി എന്ന് ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്കല്ല കഴിഞ്ഞത്, ഫ്രഷ് ആയിട്ട് ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണത് ഫീ അടക്കാനുള്ള ടൈം കഴിഞ്ഞത്. നിങ്ങൾ ഒരു പ്രാവശ്യം എഴുതി തോറ്റ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സപ്ലിമെന്ററി ചെയ്താൽ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. അതും ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ശരിക്കും അത് ഓപ്പൺ ആവേണ്ട ടൈം ആയിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഈ ഒരു വീക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതാണോ ഫസ്റ്റ് ഓപ്പൺ ആണോ അതിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ പോർട്ടലാണ്, സപ്ലിമെന്ററി പോർട്ടലാണ് ഓപ്പൺ ആവണമെങ്കിൽ നമ്മൾ അതിൽ കയറിയിട്ട് ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എക്സാം നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് രജിസ്റ്റർ ചെയ്താലും അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ബാസിന്റെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ ക്രാഷിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒഫീഷ്യലി അതിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നെക്സ്റ്റ് ഫെബ്രുവരിയിലൊക്കെ ആയിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സോ അതിലോട്ട് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ബാച്ചിന്റെ കൂടെ തന്നെ നമുക്ക് +2 പാസ്സാവാം. ഇപ്പോൾ ഇപ്പോൾ +2 പാസ്സാവുന്ന ടൈമൊക്കെ തന്നെയാണ്. ഈ ഒരു പ്രാവശ്യം നമുക്ക് ഒന്ന് രണ്ട് വിഷയങ്ങൾ പോയും കുഴപ്പമൊന്നുമില്ല. ഈ ഏപ്രിലൊക്കെ നമ്മൾ എഴുതി പരീക്ഷ എഴുതി കണ്ട് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഈ അക്കാഡമിക് ഇയർ ജൂണിൽ തന്നെ നമുക്ക് ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് വലിയ നഷ്ടം ഉണ്ടാവില്ല, സമയനഷ്ടം നമുക്കിവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് കൊടുക്കാം. ഓക്കെ, അതല്ല അതിന് മുമ്പായിട്ട് ഓൺ ഡിമാൻഡ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ which one comes the first, ഏറ്റവും ഫസ്റ്റ് ഏതാണോ വരുന്നത് അതിൽ കയറിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്പോൾ ഏതാണെങ്കിലും ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിലൊന്നും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആരും ഒന്നും പറഞ്ഞു തരാത്തത്, കാരണം അതിനെക്കുറിച്ചിട്ട് ഒരു ഇൻഫർമേഷൻസും എവിടെയില്ല. അപ്പോൾ നമ്മളിതിൻ്റെ റീജിയൻ സെന്ററിൽ കുറിച്ചൊന്നും പ്രോപ്പറായിട്ട് ഒന്നും അറിയാൻ കഴിയില്ല. കാരണം ഈ ഓൺ ഡിമാൻഡ് നടത്തുന്നതൊക്കെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ലൈക്ക് നോയിഡ ഭാഗത്തുനിന്നാണ്, അതായത് നോർത്ത് ഇന്ത്യയിൽ ആണ് ഇതിന്റെ നേരിട്ട് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ വിളിച്ചാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ അത് വരട്ടെ, വരികയാണെങ്കിൽ നമ്മൾ കയറിയിട്ട് അപ്ലൈ ചെയ്യും, നമ്മൾ ഈസി ആയിട്ട് പാസ്സാവും. ഓക്കെ, ഓൺ ഡിമാൻഡിൽ അപ്ലൈ ചെയ്താൽ പാസ്സാവില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ ഒരു കുഴപ്പമില്ല, അസൈൻമെന്റ് മാർക്ക് പരിഗണിക്കും ചെയ്യും ഈ ഓൺ ഡിമാൻഡിൽ. അതേപോലെ തന്നെ നമുക്ക് ഓൺ ഡിമാൻഡ് എഴുതിയാൽ സാധാ നിങ്ങളെ പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണോ അതന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ തന്നെ പാറ്റേൺ തന്നെയാണ് ഇവിടെയും വരിക. അപ്പോൾ അതിന് ടഫ് ഒന്നുമില്ല, ഈസി ആയിട്ട് കുട്ടികൾ പാസ്സാവാറുണ്ട്. ഓക്കെ, ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് പുതിയ കുട്ടികളുടെ കൂടെ നമുക്ക് പരീക്ഷ എഴുതാം. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ വിഷയം തോറ്റ കുട്ടികൾക്ക് അതിലൂടെ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പറഞ്ഞ കാര്യത്തിൽ എന്ത് ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വീഡിയോ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. സോ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ കുട്ടികളുടെ സ്റ്റാറ്റസ്. എന്നോട് ഏറ്റവും കൂടുതൽ കുട്ടികൾ ആവശ്യപ്പെട്ടത് ഈ ഒരു ഓൺ ഡിമാൻഡിനെ കുറിച്ച് പറഞ്ഞുതരാനും അതേപോലെ തന്നെ സപ്ലിമെന്ററി കുറിച്ചിട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം, എല്ലാ ഡൗട്ട്സും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.